എന്താ വേണ്ടെന്നറിയോ? ഈ പെരുമ്പാവൂർ ഒരു കൊലപാതകം നടന്നില്ലേ, ജിഷേനെ കൊന്നില്ലേ, അതേപോലെ കൊല്ലണം, അതേപോലെ പണി കൊടുത്ത് കൊല്ലണം.
പല യൂട്യൂബേഴ്സും തെണ്ടിത്തരം, തെണ്ടി യൂട്യൂബേഴ്സ് എന്ന് തന്നെ പറയാം.
ഉം, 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 ഉം.
ഞാൻ ഈ പറയാം, ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷവും അവൻ അടങ്ങിയിട്ടില്ല. അവൻ ഷിരൂര്
ആ, ഈശ്വർ മാൽപേ.
ഈശ്വർ മാൽപ്പയും മനാഫിന്റെയും ഫ്ലെക്സ് വെച്ചിട്ട് ഇവര് മൂന്ന് പേരും ഒരുമിച്ച് സാമ്പത്തികമായിട്ട് അതായത് കുട്ടികൾക്ക് വേണ്ടി സഹായം ചെയ്യണു എന്ന് പറഞ്ഞ് ഓട്ടോറിക്ഷയുടെ പിന്നിൽ ഒരു ഫ്ലെക്സും വെച്ചിട്ട് അവൻ പിന്നെയും പിരിവ് തുടങ്ങി, പിരിവിന് തുടങ്ങി.
ആ. ഉം, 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 ഉം. ആ ആ പിരിവിന് വേണ്ടി ഇറങ്ങി. ഇത് ഈശ്വർ മാൽപേ മനാഫ് അറിഞ്ഞതാണോ?
അറിഞ്ഞില്ല ഞാൻ.
ഇല്ല.
കാരണം എന്താ വെച്ചാല് ഞാൻ ഈ മനാഫിന്റെ നമ്പർ എടുത്ത് മനാഫിനെ വിളിച്ചു.
ആ, വിളിച്ചു. ആ
മനാഫിനെ വിളിച്ചപ്പോ മനാഫിന് കുറച്ച് കാര്യങ്ങളൊന്നും അറിയില്ല, കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ.
അപ്പൊ അയാൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഉം, ഉം, ഉം,
അയാൾ പറഞ്ഞത് ഞാൻ അവന്റെ ഓട്ടോക്ക് സഹായം ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പൊ എന്റെ കയ്യിൽ നിന്ന്, എന്റെ ഉമ്മയുടെ കയ്യിൽ നിന്ന് താക്കോല് മേടിക്കണം എന്നാണ് അവന് ആഗ്രഹം.
ഉം, ഉം, ഉം. ചെയ്തിട്ടുണ്ട്. ആ. ഉം, ഉം, ഉം,
അപ്പൊ അവ അവിടെ വരുന്ന സമയത്ത് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളാം, ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്തോളാം.
ഉം. ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു, മനാഫ്ക നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പേരിൽ ഇത്രയും പിരിവുകൾ നടക്കണു, അതെ ഇത്രയും പിരിവുകൾ നടക്കണു, നിങ്ങളത് അറിയണം, ആരാണ് ഇതിന്റെ പിന്നില്, ഇത് എവിടേക്കാണ് പോണത്, ഈ കിട്ടണ പൈസയൊക്കെ എവിടേക്കാണ് പോണത് എന്ന് നിങ്ങൾ അറിയണം എന്നുള്ളതുകൊണ്ടാണ് നിങ്ങളുടെ പേര് ഇപ്പൊ ഭയങ്കര പബ്ലിസിറ്റി ആയിട്ടിരിക്കുന്നതാണ്.
ഉം, ഉം, ഉം. മനാഫിക്കയുടെ ഈശ്വർ മാൽപ്പയുടെയും പേരല്ലേ? ഉം, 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 ഉം. ആ ആ.
അപ്പൊ നിങ്ങൾ മോശമാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളെ വിളിച്ച് പറഞ്ഞത് എന്ന് പറഞ്ഞു.
ഉം. പറയുന്നത്. ഓക്കെ.
അപ്പോ ഇത്രയും കാര്യങ്ങൾ അയാൾ അറിഞ്ഞിട്ടില്ല എന്ന് എന്നോട് പറയുകയും ചെയ്തു.
ഉം.
ഇത്രയാണ് സംഭവിച്ചത്.
ഇത് മനാഫിക്ക രേവന്തിനോട് വിളിച്ച് ചോദിച്ചോ?
അതെനിക്കറിയില്ല. ഞാൻ എങ്ങനെ എന്നോട് ചോദിച്ചു എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു.
അറിയില്ലല്ലേ. ഉം. ആ ആ.
അപ്പൊ ഞാൻ പറഞ്ഞു അത് നിങ്ങളെ തീരുമാനമാണ്, നമുക്ക് അറിയിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം, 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 ഉം. ഈ ചാരിറ്റിയുടെ ഇവന് ഈ ഫ്ലെക്സ് വെച്ച് പോകുമ്പോൾ മനാഫിക്ക് ഒരു തട്ടിപ്പുകാരനായിട്ട് വരും.
യെസ് യെസ് യെസ്. ആ മറ്റേ മനുഷ്യനും അദ്ദേഹവും അതെ അദ്ദേഹവും എത്ര അതെ വയ്യാത്ത കുഞ്ഞുങ്ങളുടെ പേരും എല്ലാം.
ഈശ്വർ മാൽപേ മൂന്ന് വയ്യാത്ത കുഞ്ഞുങ്ങളെ പറ്റി. ഉം,
ഇവനൊരു പബ്ലിസിറ്റി മാത്രമാണ് തോന്നുന്നു ആഗ്രഹിക്കുന്നത്.
ഉം,
ഇനിയിപ്പോ ഇവന്റെ പിന്നിൽ വേറെ വലിയൊരു സംഘമുണ്ടോ ഒന്നും അറിയില്ല.
ഉം.
കാരണം ഈ പിരിച്ച പൈസയൊക്കെ എവിടെ പോണു എന്ന് അറിയണില്ല.
അറിയില്ല.
ഈ കറണ്ട് ബില്ല് അത് ഇത് തേങ്ങ മാങ്ങ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ പൈസ മേടിക്കുന്നുണ്ട്.
ഉം. ആ, ഞാൻ രേവന്തിന്റെ വീട്ടിൽ ആദ്യം ചെന്നപ്പോഴേ എന്നെ ആദ്യം എടുത്ത് കാണിച്ച രേവന്തിന്റെ ബാങ്ക് അക്കൗണ്ടാ. അതിൽ പൈസ ഇല്ലാതെ തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്.
ആഹാ, അതെന്താ വെച്ചാല് Sonu അറിയാത്തൊരു കാര്യം, ഇവൻ അവന്റെ സ്വന്തം പേരിലല്ല പൈസ പിരിവ് നടത്തുന്നത്, സ്വന്തം അക്കൗണ്ടിലല്ല, പലരുടെ പേരിൽ.
ഉം, ഉം. പേര് നടത്തുന്നത്. ഉം,
ഒരു ശ്രീകല എന്ന് പറയുന്ന ലേഡിയാണ് ഒരു പ്രാവശ്യം പിരിവ് നടത്തിയത്.
ഉം, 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 ഉം.
എന്നിട്ട് ആ ലേഡിയൊക്കെ എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. സൈബർ സെല്ലിൽ പോയിട്ട് ഇവളെ കുറിച്ചുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ എടുക്കാൻ പോവാണ്, ഒരാളും തടയണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ഉം, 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 ഉം.
അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് വിഷമം ഉണ്ടായത്. ഇവ ഇങ്ങനെ പല ലേഡീസാണ് പല ഘട്ടങ്ങളിലായിട്ട് ഇവനെ ഇറക്കുക ഗ്രൂപ്പില് പല ലേഡീസിനെ.
അതാണ്
അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗ്രൂപ്പിന്റെ പേരിൽ ഒരു ഗ്രൂപ്പിൽ നടക്കുന്ന സംഭവങ്ങളാണ് ഇത്.
ഇരിക്കുന്നത്.
അത് പല പ്രാവശ്യം പലരും രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞിട്ട് ഇവൻ കേട്ടിട്ടില്ല.
കേട്ടിട്ടില്ല.
അവനതിന് താല്പര്യമില്ല എന്നാണ് പറഞ്ഞത്.
അതെന്താ അവൻ അങ്ങനെ പറയുന്നത്?
അത് പിന്നെ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് സിമ്പിളായിട്ട് കേസ് കൊടുക്കാലോ.
ഉം. ആ, ഓ, അത് ശരിയാ.
അപ്പൊ അത് രജിസ്റ്റർ ചെയ്യാൻ. അപ്പൊ അവൻ പറയണത് ഞാൻ എന്റെ ഗ്രൂപ്പിൽ കുറച്ചു പേരോട് സഹായം ചോദിച്ചു, അതിനെന്താ പ്രശ്നം?
ഉം. പ്രശ്നമെന്ന് വെച്ചോണ്ടിരിക്കും.
അപ്പൊ
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് രേവന്തിന്റെ സാമ്പത്തിക തട്ടിപ്പ്.
ഒരു സത്യം ഞാൻ ലോകത്തിന് മുന്നിൽ തുറന്നു കാണിച്ചപ്പോൾ എനിക്ക് നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ ചില്ലറയല്ല.
ഉം, ഉം, ഉം. ദുരനുഭവങ്ങൾ. ഉം, ഉം,
എന്താ വേണ്ടെന്ന് അറിയോ? ഈ പെരുമ്പാവൂർ ഒരു കൊലപാതകം നടന്നില്ലേ, ജിഷേനെ കൊന്നില്ലേ, അതേപോലെ കൊല്ലണം, അതേപോലെ പണി കൊടുത്ത് കൊല്ലണം. അവൾക്ക് ഉളുപ്പില്ലാത്തോണ്ടല്ലേ, അവളത്രയും ഫ്രോഡ് ആയിക്കൊണ്ടല്ലേ അവളിങ്ങനെ പറയുന്നത്. അവൾ സംസാരിക്കുമ്പോൾ അവളുടെ കണ്ണും ഒക്കെ പോകുന്ന കണ്ടോ? അവൾ കള്ള ലക്ഷണമാണ് അവൾക്ക്. അറാൻ പറഞ്ഞ പന്നിയാണ്. അവൾക്കൊന്നും ഗതി കിട്ടൂല. ഈ പാവപ്പെട്ട ചെറുക്കനെ വെറുതെ ആവശ്യമില്ലാത്തൊക്കെ പറയണത്. അവൾക്കടെ വീട്ടിലുണ്ടാവില്ലേ അവളെ അതേ പ്രായമുള്ള ചെക്കന്മാർ? അവളത് സ്വീകരിച്ചത് എന്തിനാ? അവളെന്തിനാ പാരാത്രി വരെ ഫോണും തുറന്നു വെച്ചിരുന്നത്? പിന്നെ അവള് ചോദിക്കണതിനൊക്കെ റിപ്ലൈ കൊടുത്തത് എന്തിനാ? അവൾക്ക് ആവശ്യമുണ്ടായിട്ടല്ലേ? അവൾ അങ്ങനത്തെ ഒരു പെണ്ണായിട്ടാണല്ലോ. അവൾ വിചാരിച്ച് എല്ലാവരും അവളെ പോലെ ആണെന്ന് കരുതി. ആ അറാൻ പറഞ്ഞ പണി അവിടെ കിടന്ന് കുരയ്ക്കട്ടെ. അവളെ ചിരി കണ്ടില്ലേ? കുറച്ച് ആസിഡ് എടുത്തിട്ട് അവളെ ഒഴിക്കാൻ തോന്നില്ല, മോന്തയ്ക്ക് ഒഴിക്കാനാ തോന്നണേ.
ഉം,
അപ്പം ഞാൻ സത്യമായ കാര്യമാണ് പറഞ്ഞത്.
ഉം, പറഞ്ഞു ശരിയാണ്, തെളിവുകൾ കയ്യിലുണ്ട്.
ഒരുപാട് തെളിവുകളുണ്ട്, ഒരുപാട് പൈസ, അത് എന്റെ മാത്രല്ല, എന്റെ കയ്യിൽ മാത്രല്ല, ഇതിന്ന് പോയ റിമൂവ് ചെയ്യപ്പെട്ട എല്ലാവരുടെ കയ്യിലും തെളിവുകളുണ്ട്.
ഉം, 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 ഉം. എല്ലാവരുടെയും കയ്യിലും തെളിവുകളുണ്ട്.
അപ്പം ഇതിനു വേണ്ടി ഇത് ഞാൻ പറഞ്ഞപ്പോ എന്നെ വളരെ മോശക്കാരിയാക്കാണ് അവരെല്ലാരും കൂടെ ചെയ്തത്.
ഉം, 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 ഉം.
അല്ലെന്നേ, നമ്മളെ വക നമുക്ക് കൊടുക്കാന്ന്, ഉമ്മ മാത്രാക്കണ്ട. അതിനും വേണ്ടി നമ്മൾ ഫ്ലൈറ്റ് പിടിച്ച് വരും കേട്ടോ. ഉമ്മ മാത്രാക്കുന്നില്ലെങ്കിൽ ഫ്ലൈറ്റ് ചാർട്ട് ചെയ്ത് വരും. ഞാൻ നോക്കേ, കൊണ്ടുപോയി ആടാക്ക്. 2 കൊല്ലായി. ഉമ്മ മാത്രാക്കണ്ട, വാപ്പയും കൂടി ആക്കാം. 2-2.5 കൊല്ലായി കാഞ്ഞ മരുഭൂമിയായി നിക്കാണ്. എന്നിട്ട് അവള് കേസ് കൊണ്ടുപോയി കൊടുക്കട്ടെ.
അപ്പൊ സത്യങ്ങൾ വിളിച്ചു പറയണവർക്ക് എന്നും മോശം അനുഭവങ്ങളാണ്.
മോശം അനുഭവമാണ്, ശരിയാണ്.
അപ്പൊ ഇതൊക്കെ സോനുവിനോട് പറയാൻ വേണ്ടിയിട്ടാണ് എനിക്ക് സോനുവിനെ കാണണം എന്ന് പറഞ്ഞത്.
കാണണമെന്ന് പറഞ്ഞത് തന്നെ. ഓക്കെ.
ഇത് ഫൈനൽ ന്യൂസ് എന്നെ കുറെ ഇന്റർവ്യൂ ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചു, പക്ഷെ ഞാൻ ഇന്റർവ്യൂ കൊടുത്തില്ല.
ഉം, ഉം. ആ ആ ആ. ഉം, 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 ഉം,
എനിക്ക് പറയാനുള്ള ഒരു കാര്യം കൂടെ എന്താ വെച്ചാല്, ഒരു പെണ്ണിനെ കുറിച്ച് പല യൂട്യൂബേഴ്സും തെണ്ടിത്തരം, തെണ്ടി യൂട്യൂബേഴ്സ് എന്ന് തന്നെ പറയാം, ഞാൻ ഈ പറയാൻ പാടില്ല എന്നാലും പറയാണ്.
ഉം, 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 ഉം,
അത് കാണുമ്പോ ഇപ്പുറത്ത് സത്യസന്ധമായി നിൽക്കുന്ന ആളുകളെ മാനസികമായിട്ട് ചിലപ്പോ അവര് ഡിപ്രഷനിലേക്കാവും പോണ്ടാവുക, ചിലപ്പോ അവർ സൂയിസൈഡ് ചെയ്യായിരിക്കും.
ഉം. ശരിയാണ് ശരിയാണ്. ആണ്.
ഇവരൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വീഡിയോ ചെയ്യുമ്പോ അവരുടെ കുടുംബം പോലും തകർന്നു പോവാണെന്ന് ഇവരെന്താ ചിന്തിക്കാത്തത്?
ഒരു ചിന്തയില്ലാതെ വെറുതെ നമ്മുടെ മുഖമൊക്കെ കാണിച്ച്.
കാണിച്ച് അങ്ങനെയൊക്കെ ചെയ്യുമ്പോ അത് ആലോചിക്കണം, ആലോചിക്കേണ്ട കാര്യമാണ്.
ഉം,
ഒരുപാട് യൂട്യൂബേഴ്സിനുള്ള ഒരു സന്ദേശം കൂടി ആയിട്ട് സോനുവിന് അതും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ സോനുവിനെ വിളിച്ചത്.
ഉം. ഓ, ഇതൊക്കെ പറയാനാണ് അപ്പൊ എന്നെ കാണണമെന്ന് പറഞ്ഞത്.
അതെ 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 അതെ.
ശരി ശരി.
അപ്പൊ ഓക്കെ, സന്തോഷം.